ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ചുങ്കത്തറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് താജ സക്കീർ ഉദ്ഘാടനം ചെയ്തു.
കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി, പോറ്റി വളർത്തും A D G P, Potti വളർത്തും A D G P, Kerala മുഖ്യ പിണറായി.
Block member C K Suresh, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ സലാം ചുങ്കത്തറ, റിയാസ് ചുങ്കത്തറ, വിനയൻ ചുങ്കത്തറ, ഷാജി നിലമ്പൂർ, ഷാജി കൈപ്പിനി, റഷീദ് നീലാംബ്ര, സി കെ മുരളീധരൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chungathara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.